Hello friends, Kerala for you YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയ കാഴ്ചയുമായിട്ടാണ്. ഒരു വിന്റേജ് കാറിലുള്ള യാത്രയാണ്. എങ്ങോട്ടാണെന്ന് ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, വയ്യ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കാറിലാണ് നമ്മൾ പോകേണ്ടത്. ഒരു മുപ്പത് വർഷത്തെ പഴക്കമുള്ള കാറാണ്. ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ വീഡിയോ തുടർന്നുള്ള യാത്രയും നമുക്ക് കാണാം. നമ്മളിപ്പോൾ malappuram ഭാഗത്തോട്ടാണ് പോകുന്നത്. നമ്മൾ ഈ പോകുന്ന റൂട്ട് malappuram പാണക്കാട് റോഡാണ്. ഈ റൂട്ടിലൂടെയാണ് നമ്മൾ malappuram ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇവിടെയൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ആ റോട്ടിലുള്ള നല്ല സുഖമായിട്ടുള്ളൊരു യാത്രയാണ്. നല്ല തെങ്ങും തോപ്പുകളുടെ ഉള്ളിലൂടെയുള്ള ഒരു റോഡാണ് ഇവിടുത്തെ റോഡ്. ഈ പുഴക്കരയിലൂടെയുള്ള റോഡാണത്. നല്ല ഭംഗിയുള്ള ഒരു റോഡ്. ഇപ്പൊ നമ്മൾ malappuram എത്താറായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ malappuram ടൗണിലേക്ക് എത്തിച്ചേരാൻ കുറച്ചുകൂടെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല റോഡ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള റോഡ്. രണ്ട് സൈഡിലൂടെ രണ്ട് ലൈനായിട്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി റോഡാണ് ഇവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ നമ്മള് malappuram kozhikode റോട്ടിലേക്ക് കേറിയിട്ടുണ്ട്. എങ്ങോട്ടാണ് യാത്ര എന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം. അപ്പൊ നമ്മള് വിന്റേജ് കാറിന്റെ ഉള്ളുഭാഗം ഉള്ള കാഴ്ച കാണിക്കണ്ട്. ഇതിന്മേ ഒരുപാട് നല്ല പല സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിന്റെ ഓണറായ ഷമീർജിനോട് ചോദിക്കാം, എന്തൊക്കെയാണത്, എന്തൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ.
ഈ ഇതിന്റെ ടോട്ടൽ ഫെസിലിറ്റി എന്ന് പറഞ്ഞാല് പിന്നെ ഏ, ഇ- ഇതിന്റെ പിന്നെ ഇതാണ് പവർ സ്റ്റാറിംഗ് ആണ്, പവർ വിൻഡോ, പിന്നെ പവർ മിറർ ആണ്.
പവർ പവർ വിൻഡോ ഉണ്ട്, ആ
ഏ പിന്നെ പിന്നെ സൺറൂഫ് ആണ്,
സൺറൂഫ് ഉണ്ട് ഈ വണ്ടിക്ക്.
സൺറൂഫ് ഉണ്ട്. പിന്നെ ഇപ്പോ നമ്മളെ പഴയ സിസ്റ്റാണ്, നമ്മളെ നമ്മളെ ടേപ്പ് ആ കാസറ്റ് ഇട്ടാണ്ട് ഓടി ഇട്ടാണ്ട് അതിനോട്.
കാസറ്റ്, ആ സാധാ കള്ളി കാസറ്റ് ഒക്കെ ഇതിൽ ഇടാൻ പറ്റും. ആ
പിന്നെ നമ്മളെ എഫ് എം ഇതാ, ആ നമ്മള് എഫ് എം അതിന്റെ ആന്റിനവിടെ ബാക്കിൽ പൊന്തോ പൊങ്ങി വരും.
എഫ് എം റേഡിയോ ഉണ്ട്. ആ ആന്റിന പൊങ്ങി വരും.
ദാ ഈ ഇതാണ്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി.
മുപ്പത് വർഷത്തെ പഴക്കമുള്ള വണ്ടിയാണെങ്കിലും ഈ സെറ്റപ്പ് ഒക്കെ ഇപ്പോഴും ജിമ്മില് വർക്കിംഗ് ആണ്.
വർക്കിംഗ്. അപ്പോ
അത്രക്കും കണ്ടീഷൻ ഉള്ള വണ്ടിയാണ്.
പിന്നെ എ സി വെന്റുകള്, അതായത് എ സിന്റെ അത് വർക്കിംഗ് ആണ്.
എ സിന്റെ ഓരോ മോഡുകൾ ഉണ്ട് അല്ലേ? എ സിന്റെ എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, എല്ലാം
ഇപ്പൊ ഇത്രയും പഴക്കമുണ്ടായിട്ടും ഈ എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ഉള്ള ഒരു വണ്ടി തന്നെയാണ്.
പിന്നെ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ഗിയർ ആണ്, ഓട്ടോമാറ്റിക് ഗിയർ ആണ് ഇതിന്.
ഗിയർ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ,
അപ്പോൾ നമ്മളെ ഇപ്പത്തെ മോഡലല്ല, ആദ്യത്തെ ഒരു
പഴയ മോഡൽ സിസ്റ്റത്തിലാണ് ഇതിന്റെ.
അതിന് പാർക്കിംഗ് ഉണ്ട്, റിവേഴ്സ്, ന്യൂട്രൽ, പിന്നെ ഡി ഫോർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഫോർത്ത് ഗിയറിന്റെ ആ ഒരു ഒരു ഇതില് നമ്മൾ അതിലാണ് ഫുൾ ഡ്രൈവ് വരുന്നത്.
പാർക്കിംഗ്, റിവേഴ്സ്, ന്യൂട്രൽ. ആ ആ
അപ്പൊ അതിലാണ് നമ്മൾ പോകേണ്ടത്. അതിൽ നമുക്ക് ഏത് കയറ്റം കയറ്റാം. ഇനി അതിലേറെ കുറച്ച് ടൈറ്റ് ഒരു എന്താ പറയുക, കുറച്ചും കൂടി ഇങ്ങനെ കയറ്റം ഒന്ന് ആ വലി കൂട്ട ഒന്ന് വലിപ്പിക്കണമെങ്കിൽ ഡി ത്രീ ഇടുക, പിന്നെ ടു ഇടുക, പിന്നെ ഒന്ന് ഇടുക.
ആ ഒന്ന് വലി കിട്ടാതാവുമ്പോ ഒന്നും കൂടെ മാറ്റി കൊടുക്കാൻ പറ്റിയ, ആ ഡീലാക്കിയാല് ഒന്നും കൂടെ.
നമ്മൾ ഒരു ഫസ്റ്റ് കയറ്റൊക്കെ കയറുകയാണെങ്കിൽ, വലിയ കയറ്റൊക്കെ കയറുകയാണെങ്കിൽ ഒരു ഒന്നിലിടുക.
ആ ആ ആ
അങ്ങനെയൊക്കെയാണ്.
പിന്നെന്താണ് ഇതിന്റെ പ്രത്യേകത പറഞ്ഞാല്?
പിന്നെ തന്നെ സൺറൂഫ്, ആ സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് ഉണ്ട്. അതാണ്, അത്രയും മുപ്പത് വർഷം പഴക്കമുള്ള വണ്ടിയാണെങ്കിലും സൺറൂഫ് ഉണ്ട്.
ആ ആ ആ പിന്നെ എവിടെ ഒരു സ്ക്രാച്ചോ പൊട്ടോ ഒന്നുമില്ല.
അപ്പൊ നമുക്ക് ഇനി ഓട്ടം ഒന്നുമില്ല, ഇപ്പോഴും നല്ല രീതിയിൽ നിങ്ങൾ കൊണ്ടെടുക്കുന്നുണ്ട് അല്ലേ?
ഫുള്ള് ആ നല്ല നീറ്റ് ചെയ്ത് കൊണ്ടെടുക്കണം.
അപ്പൊ നമുക്ക് ബാക്കി വീഡിയോ, വണ്ടിയുടെ ഫുള്ള് വീഡിയോ നമുക്ക് കാണാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു സീനിയർ കാണിച്ചു തരാം. malappuram ത്തിന്റെ വണ്ടി ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്ക് നല്ലൊരു സീനിയർ കണ്ടപ്പോ അത് എടുത്തിക്കാൻ വന്നത്. അപ്പൊ നമ്മള് പോണ വഴിയില് ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. നല്ലൊരു ഷോപ്പ് കണ്ടു ഇവിടെ. അപ്പൊ ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്. വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ? അതാ ദൂരെ നിന്ന് നമുക്ക് വണ്ടിന്റെ എടുത്തു പോയുള്ള കാഴ്ചകൾ കാണാം. അവിടെ നിർത്തിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ Honda Accord C B seven ninety three മോഡലാട്ടോ. K L zero four B എന്ന് പറയുമ്പോൾ ആലപ്പുഴ രജിസ്ട്രേഷൻ, തൊണ്ണൂറ്റിനാല് രജിസ്ട്രേഷൻ. പിന്നെ ഇതിൻ്റെ ഹെഡ് ലാമ്പ് വരില്ല, നിങ്ങൾ കണ്ടില്ലേ? ഇതിൽ ഒരു ലൈറ്റ് ബ്രൈറ്റും ഒരു ലൈറ്റ് ഡിമ്മുമാണ് വരിക കേട്ടോ. അതിൻ്റെ ഗ്രില്ലൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഷെയ്ഡ് വശം വരുമ്പോൾ ഇങ്ങനെയാണ് വരിക. ആ ഒരു സ്കേട്ടിങ് കൊണ്ട് കാണുന്നില്ലേ, അതൊക്കെ കമ്പനി ഒറിജിനൽ ആട്ടോ. പിന്നെ ഇവിടെ ഒരു എഫ് എമ്മിൻ്റെ ഒരു കുറ്റി വരുന്നുണ്ട്. അത് എഫ് എം ഓൺ ആക്കി കഴിഞ്ഞാൽ തനിയെ പൊന്തും, ഓട്ടോമാറ്റിക്കാണ്. ബാക്ക് വശത്തേക്ക് കൊണ്ട് വരുമ്പോൾ ഇവിടെ Honda യുടെ വലിയൊരു ബാഡ്ജ് കാണാം, Honda എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പുറം അടിയിൽ accord ഇ എക്സ് എന്ന് കാണിക്കുന്നുണ്ട്. അടിഭാഗത്ത് സൈലൻസർ ഉണ്ട്. എക്സോസ്റ്റ് കയറ്റിയതാട്ടോ.
നമ്മൾ അക്കോർഡിൻ്റെ ഇൻറ്റീരിയർക്ക് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കീ എന്ന് പരിചയപ്പെടാം. Honda യുടെ ഒരു ബാഡ്ജ് ബാഡ്ജിങ് ഉണ്ട്. അപ്പോൾ മുപ്പത് വർഷം മുന്നത്താണിത്. ഇതിൻ്റെ പെഡലും കാര്യങ്ങളൊക്കെ അതാ ഇങ്ങനെ വരിക. അവിടെയൊക്കെ എന്താ വൃത്തി. നമ്മുടെ ഫ്യൂയൽ ബോട്ടനും ബൂട്ട് ബൂട്ട് ബാക്കിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആ ബാക്കിലെ സീറ്റൊക്കെ എന്താ ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. പിന്നെ ബൂട്ട് സ്പേസിന് എന്തെങ്കിലും സാധനം എടുക്കാനുള്ള ഒരു സ്പേസ് സ്റ്റോറേജ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇഗ്നീഷൻ ഓൺ ആക്കണേ. അതാ ഫസ്റ്റ് തന്നെ എല്ലാ ഇതിൽ നമ്മളെ ഡോറിൻ്റെ ഡോർ ലൈറ്റുകൾ, പിന്നെ അതിലാണ് ആ ഓട്ടോമാറ്റിക്കിൻ്റെ അത് വരുന്നുണ്ട്. പിന്നെ ഇഗ്നീഷൻ ലൈറ്റ് ഫുള്ള് ഓണായി കിടക്കണേ. നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്ററാണ് ഇപ്പോൾ ഇത് റണ്ണിങ്. ഞാൻ അതിൻ്റെ സൺറൂഫ് ഒന്ന് നോക്കിക്കോ. സൺറൂഫ് ഓണാക്കണേ. ഇതൊക്കെ ഇപ്പോഴും പക്ക വർക്കിംഗ് കേട്ടോ.
നമ്മളെ വണ്ടി വരുന്നുണ്ട്. ഇതാ അടിപൊളി ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ വണ്ടിയിലെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.